വിശദ വിശദമായ വാർത്തയിലേക്കാണ് നമ്മൾ ആദ്യം തന്നെ കടക്കുന്നത്. ശബരിമല സ്വർണ്ണ കവർച്ച കേസിൽ പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ റിപ്പോർട്ട് നാളെ ഹൈക്കോടതിയിൽ സമർപ്പിക്കും. അന്വേഷണത്തിന് സമയം നീട്ടി ചോദിക്കാൻ പ്രത്യേക അന്വേഷണ സംഘം. കേസിൽ കൂടുതൽ ഉന്നതരെ ചോദ്യം ചെയ്യാനുണ്ടെന്ന് പ്രത്യേക അന്വേഷണ സംഘം കോടതിയെ അറിയിക്കും. വിവരങ്ങളുമായി ഡി ബിനോയിയാണ് ചേരുന്നത്. ബിനോയ്, എന്തായാലും ഈ കേസിൽ ഇപ്പോൾ മൂന്ന് പേരെയാണ് ഇപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. കൂടുതൽ ഉന്നതരിലേക്ക് ഈ ചോദ്യത്തിന്റെ സാധ്യതകൾ കടക്കുന്നു, അല്ലെങ്കിൽ കൂടുതൽ ഉന്നതരെ ചോദ്യം ചെയ്യലിലേക്ക് കടക്കാൻ പോകുന്നു എന്നൊരു വിവരം കൂടിയാണ് ലഭിക്കുന്നത്. മറ്റു വിവരങ്ങൾ എങ്ങനെയാണ് ബിനോയ്?
രണ്ടായിരത്തി പത്തൊൻപതിലും രണ്ടായിരത്തി ഇരുപത്തിനാലിലുമാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഈ ചെമ്പ് പാളികൾ എന്ന് രേഖപ്പെടുത്തിയതിന് ശേഷം സ്വർണം സ്വർണം പൊതിഞ്ഞ ദ്വാരപാലക ശില്പത്തിന്റെ പാളികൾ സ്വർണം പൂശുന്നതിനായി കൊടുത്തുവിട്ടത്. ഇത് സംബന്ധിച്ച രേഖകൾ പരിശോധിച്ചപ്പോഴാണ് പ്രത്യേക അന്വേഷണ സംഘത്തിന് തട്ടിപ്പിന്റെ വ്യാപ്തി വളരെ വലുതാണെന്ന് മനസ്സിലാക്കിയിരിക്കുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിൽ ശബരിമല കമ്മീഷണറായിരുന്ന എൻ വാസുവിനെ കഴിഞ്ഞ ദിവസം ചോദ്യം ചെയ്തതിനു ശേഷം വിട്ടയച്ചിരുന്നു. ഇതിനിടയിൽ നേരത്തെ അറസ്റ്റിലായ ശബരിമലയിലെ മുൻ എക്സിക്യൂട്ടീവ് ഓഫീസറായിരുന്ന സുധീഷ് കുമാറിന്റെ വീട്ടിൽ നടത്തിയ പരിശോധനയിൽ എൻ വാസുവിന്റെ പങ്ക് വെളിപ്പെടുത്തുന്ന ചില രേഖകൾ ലഭ്യമായിരുന്നു. എൻ വാസുവിന്റെ നിർദ്ദേശപ്രകാരം ആണ് ഈ ചെമ്പ് പാളികൾ എന്ന് രേഖപ്പെടുത്തിയത്. വ്യക്തമായ രേഖകൾ ലഭിച്ചതോടുകൂടിയാണ് അന്വേഷണം എൻ വാസുവിലേക്കും ചില ഉന്നതരിലേക്കും എത്തിച്ചേരാനുള്ള സാധ്യത വന്നിരിക്കുന്നത്. പ്രത്യേകിച്ച് രണ്ടായിരത്തി പത്തൊൻപതിലെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് മെമ്പർ, പ്രസിഡന്റുമാർ എന്നിവർക്കെതിരെ പ്രസിഡന്റ് എന്നിവർക്കൊക്കെ എതിരെ അന്വേഷണം വരാനുള്ള സാധ്യതയുണ്ട്. അതുകൂടി കണക്കിലെടുത്തുകൊണ്ടാണ് കൂടുതൽ സമയം നീട്ടി ചോദിക്കുവാൻ ഇപ്പോൾ പ്രത്യേക അന്വേഷണ സംഘം തയ്യാറെടുക്കുന്നത്. എൻ വാസുവിനെ വീണ്ടും ചോദ്യം ചെയ്യും. ആ ചോദ്യം ചെയ്യൽ ഒരു പക്ഷേ അറസ്റ്റിലേക്കുൾപ്പെടെ നീങ്ങാനുള്ള സാധ്യത തള്ളിക്കളയാനാകില്ല. കാരണം രണ്ടായിരത്തി പത്തൊൻപതിലും രണ്ടായിരത്തി പത്തൊൻപതിന് ശേഷം കമ്മീഷണർ സ്ഥാനത്ത് അദ്ദേഹം പ്രസിഡന്റ് സ്ഥാനത്തേക്കുമൊക്കെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് സ്ഥാനത്തൊക്കെ ആയിട്ട് ശബരിമലയിൽ വലിയ കാലയളവിൽ ജോലി ചെയ്തിരുന്നു. ഈ കാലയളവിൽ അദ്ദേഹം എന്തൊക്കെ തരത്തിലുള്ള രേഖകൾ തയ്യാറാക്കിയിട്ടുണ്ട്, ആ രേഖകൾ ഏതൊക്കെ തരത്തിൽ ശബരിമലയ്ക്ക് നഷ്ടമുണ്ടാക്കി, ദേവസ്വം ബോർഡ് നഷ്ടമുണ്ടാക്കി എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഒരു വ്യക്തമായ രേഖകൾ, വ്യക്തമായ വിവരങ്ങൾ പ്രത്യേക അന്വേഷണ സംഘത്തിന് അനിവാര്യമാണ്. ആ സാഹചര്യത്തിലാണ് ഇപ്പോൾ അന്വേഷണം കൂടുതൽ ദിവസം വേണം എന്നുള്ള ആവശ്യത്തിലേക്ക് പ്രത്യേക അന്വേഷണ സംഘം എത്തിച്ചേർന്നിരിക്കുന്നത്. എന്തായാലും ഹൈക്കോടതി ഒരുപക്ഷെ അനുവദിക്കാനുള്ള സാധ്യതയുണ്ട്. കാരണം വിശദമായ രണ്ടാമത്തെ റിപ്പോർട്ടാണ് നാളെ സമർപ്പിക്കുന്നത്. ഇതുവരെ പ്രത്യേക അന്വേഷണ സംഘം നടത്തിയ ആ കാര്യങ്ങളെക്കുറിച്ചുള്ള ഒരു വ്യക്തമായ റിപ്പോർട്ട് നാളെ സമർപ്പിക്കും. പ്രത്യേകിച്ചും ബംഗളൂരും ബംഗളൂരുവിലും ഒപ്പം അതുപോലെ തന്നെ മറ്റ് സ്ഥലങ്ങളിലുമൊക്കെ കൊണ്ടുപോയി ഉണ്ണികൃഷ്ണൻ പോറ്റിയെ തെളിവെടുപ്പ് നടത്തിയതും സ്വർണം കണ്ടെത്തിയതും ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കോടതിയെ അറിയിക്കും. ഒപ്പം മറ്റാർക്കെങ്കിലും ഇതിൽ പങ്കുണ്ടോ എന്നുള്ള കാര്യം കൂടി കോടതിക്ക് വിവരമായി നൽകാനുള്ള സാധ്യത ഉണ്ട്. അതേസമയം മറ്റേ മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ്, മെമ്പർമാർ എന്നിവരെ ചോദ്യം ചെയ്യുന്നതിലേക്ക് ഉടൻ കടക്കത്തില്ല. എൻ വാസുവിൽ നിന്നും കൂടുതൽ വിവരങ്ങൾ ശേഖരിച്ചതിന് ശേഷമായിരിക്കും ദേവസ്വം ബോർഡ് പ്രസിഡന്റിന്റെയും മെമ്പർമാരിലേക്കും അന്വേഷണം എത്തുക. ഇവരുടെ ഭാഗത്ത് ഏതെങ്കിലും തരത്തിലുള്ള വീഴ്ചകൾ സംഭവിച്ചിട്ടുണ്ടോ എന്ന കാര്യം ഇപ്പോൾ പരിശോധിച്ച് വരികയാണ്. രണ്ടായിരത്തി പത്തൊൻപതിൽ ആണ് ദേവസ്വം ബോർഡ് തീരുമാനമെടുക്കുന്നത് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഈ സ്വർണം പതിച്ച ചെമ്പ് പാളികൾ അറ്റകുറ്റപ്പണികൾക്ക് നൽകാൻ ആ തീരുമാനത്തിൽ ബോർഡ് തീരുമാനം കൈക്കൊണ്ട പ്രസിഡന്റുമാർ, മെമ്പർമാർ എന്നിവർക്കെതിരെ എതിരെയുള്ള അന്വേഷണമാണ് ഇപ്പോൾ തുടങ്ങാൻ ഉദ്ദേശിക്കുന്നത്. എന്തായാലും എൻ വാസുവിന്റെ അന്വേഷ ആദ്യഘട്ട ചോദ്യം ചെയ്യൽ മാത്രമേ പൂർത്തിയായിട്ടുള്ളൂ. ഇനിയും കൂടുതൽ ചോദ്യം ചെയ്യേണ്ടി വരും. ഒപ്പം കഴിഞ്ഞ ദിവസം ആ സമയത്തുണ്ടായിരുന്ന തിരുവാ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ തിരുവാഭരണ സെക്രട്ടറിയും തിരുവാ തിരുവാഭരണ കമ്മീഷണറും ദേവസ്വം ബോർഡ് സെക്രട്ടറിയുമായ ജയശ്രീ ഹൈക്കോടതിയെ മുൻകൂർ ജാമ്യാപേക്ഷയ്ക്ക് വേണ്ടി ശ്രമം നടത്തിയെങ്കിലും അത് പരാജയപ്പെട്ടിരിക്കുന്നു. സെഷൻസ് കോടതിയിൽ ജാമ്യാപേക്ഷ സമർപ്പിക്കാനായിരുന്നു ഹൈക്കോടതിയുടെ നിർദ്ദേശം. അപ്പോൾ ഇതിനിടയിൽ ചില ഉദ്യോഗസ്ഥർ മുൻകൂർ ജാമ്യത്തിനുള്ള നീക്കങ്ങൾ നടത്തുന്നുണ്ട്. അപ്പോൾ ഈ പഴുതുകളെല്ലാം അടച്ച് മുന്നോട്ട് പോകാനാണ് ഇപ്പോൾ പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ നീക്കം. എന്തായാലും ഇതിൽ ഒരു വ്യക്തത ഇനി വേണമെന്നുണ്ടെങ്കിൽ എന്തുമാത്രം സ്വർണം നഷ്ടമായി എന്നുള്ളതിന്റെ കണക്കുകൾ കൃത്യമായി ലഭിക്കണം എന്നുണ്ടെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ വിജയമല്യ പൂശിയ സ്വർണത്തിന്റെ അളവ് കൃത്യമായും അറിഞ്ഞിരിക്കണം. അന്ന് ദ്വാരപാലക ശില്പത്തിന്റെ മുകളിലെ കവചത്തിൽ എന്തുമാത്രം സ്വർണം ഉപയോഗിച്ചാണത് മിനുക്കുപണി ചെയ്ത് വൃത്തിയാക്കിയത് എന്നുള്ള കാര്യത്തെക്കുറിച്ച് ഒരു വ്യക്ത വ്യക്തമായ കണക്ക് വേണം. അതിനുള്ള നീക്കമാണ് ഇപ്പോൾ പ്രത്യേക അന്വേഷണ സംഘം നടത്തുന്നത്. അത്തരത്തിൽ ആ സ്വർണത്തിന്റെ അളവ് കൃത്യമായി ലഭിച്ചു കഴിഞ്ഞാൽ നഷ്ടപ്പെട്ട സ്വർണത്തിനെ കുറിച്ചുള്ള വിവരം ലഭിക്കും. ആ ഒരു നീക്കം ഇപ്പോൾ അന്വേഷണ സംഘം നടത്തുന്നുണ്ട്. ഇത് സംബന്ധിച്ച രേഖകൾ കഴിഞ്ഞ ദിവസം തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ആസ്ഥാനത്ത് നിന്ന് പ്രത്യേക അന്വേഷണ സംഘം പിടിച്ചെടുത്തിരുന്നു. ഇനി ഈ ആ രേഖകൾ കൂടി പരിശോധിച്ചതിന് ശേഷമായിരിക്കും മറ്റു തരത്തിലുള്ള അന്വേഷണങ്ങളിലേക്ക് നീങ്ങുക. നിലവിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഇപ്പോൾ പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ കസ്റ്റഡിയിലുണ്ട്. ശബരിമലയിലെ കട്ടളപ്പാളികൾ സ്വർണം പതിച്ച സംഭവത്തിൽ തിരിമറി നടത്തിയതിനാണ് ഇപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പ്രത്യേക അന്വേഷണ സംഘം കസ്റ്റഡിയിൽ വാങ്ങിയിരിക്കുന്നത്. ആ ആ കസ്റ്റഡി കാലാവധി അഞ്ച് ദിവസത്തേക്കാണ്. അതിനിടയിൽ വീണ്ടും സുധീഷ് കുമാറിനെ കൂടി ചോദ്യം ചെയ്യലിനായി കസ്റ്റഡി വാങ്ങാനുള്ള സാധ്യത തള്ളിക്കളയാനാകില്ല. ഇരുവരെയും ഇരുത്തി ചോദ്യം ചെയ്യണം. കാരണം ഈ സുധീഷ് കുമാറും മുരാരി ബാബുവും ഉണ്ണികൃഷ്ണൻ പോറ്റിയും ചേർന്ന് നടത്തിയതാണ് രണ്ടായിരത്തി പത്തൊൻപതിലെ കളവുകൾ എന്നാണ് ഇപ്പോൾ പ്രത്യേക അന്വേഷണ സംഘം വിശ്വസിക്കുന്നത്. അതിൽ ഒരു വ്യക്തമായ ചില വിവരങ്ങൾ കിട്ടണം എന്നുണ്ടെങ്കിൽ മൂന്നുപേരെയും ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്യാണ്ട് ചെയ്യേണ്ടതായിട്ട് വരും. അത്തരത്തിൽ അങ്ങനെ ഒരു നീക്കം നടത്താനുള്ള സാധ്യത തള്ളിക്കളയാനാകില്ല. എന്തായാലും അന്വേഷണം ഉന്നതരിലേക്ക് എത്തുന്നു എന്നുള്ളതാണ് നമുക്ക് കിട്ടുന്ന വിവരങ്ങൾ. രേണുക.
ശരി ബിനോയ്.